വെറുപ്പണിഞ്ഞ് നാം വിതയ്ക്കും ചേറിൽ നല്ല പാട്ട്, ആ പാട്ടിനുള്ളിൽ പൂത്തു നിൽക്കും വേര് നല്ല വേര്, കാത്തുവെക്കും നാം അതിന്റെ പേര് നല്ല പേര്, ചീത്തകൾക്കുമേൽ പതിക്കും തീ വെളിച്ചമാകണം നാം.
ജാതിയില്ല നമ്മളിൽ കൊരുത്ത പ്രാണനൊന്ന്, പ്രാണനിൽ നിറഞ്ഞ ചോര ചോപ്പ് തന്നെ ചോപ്പ്, സൂര്യന്റെ വെയിലു നമ്മളേവരുക്കുമൊന്ന്.
പാരിലൊറ്റ ജീവവായു നമ്മളൊറ്റ വീട്ടുകാരടാ.
നന്ദി. എന്റെ കാടിനകത്ത് മാത്രം ഒതുങ്ങിയിരുന്ന എന്റെ പാട്ടിനായി നിങ്ങൾ കാത് തുറന്നു തന്നതിന്.
കാശിയുടെ പാട്ടുകളിൽ എന്നെയും ഭാഗമാക്കുന്നതിന് നന്ദി. ഞാൻ വർഷ വെള്ളച്ചി മുത്തമ്മയെ നിങ്ങൾക്കെല്ലാം കാശിയുടെ എഫ് ബി ലൈവിലൂടെ അറിയാം. കാട്ടുപാട്ടുകളുടെ കലവറയാണ് വെള്ളച്ചി.
ഉത്തമ ആദ്യമായിട്ടാണ് ക്യാമറയ്ക്ക് മുന്നിൽ പാടുന്നത്. പാടുന്നതിന് മുമ്പ് എന്റെ പേഴ്സണൽ ജീവിതമായും ട്രൈബ്സിന്റെ ജീവിതമായും കണക്ട് ആവുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ വെള്ളച്ചിക്ക് നിങ്ങളോട് പറയാനുണ്ട്. ഉത്തമ പ്ലീസ്.
എന്റെ ചെറുമോൻ പറഞ്ഞതിലൊരു തെറ്റുണ്ട്. ഞാൻ ആദ്യമായല്ല ക്യാമറയ്ക്ക് മുന്നിൽ നിൽക്കുന്നത്. പത്ത് മുപ്പത് കൊല്ലങ്ങൾക്ക് മുമ്പ് കൊത്തങ്ങയിൽ നടന്ന പോലീസ് നരനായാട്ടിൽ കാശിയുടെ മാതാപിതാക്കളടക്കം പതിനൊന്ന് പേർ മരിച്ചു വീണപ്പോ
എങ്ങട ചോരയില്
അധികാരികളുടെ തോക്കിന് നേരെയും ചാനൽ ക്യാമറയ്ക്ക് നേരെയും നെഞ്ചു നിവർന്നു നിന്ന് പാടിയവളാ ഈ വെള്ളച്ചി.
മാനോ
ഇന്ന് ഈ കൂടി നിൽക്കുന്ന ആയിരക്കണക്കിന് മനുഷ്യന്മാരെയും ടി വിക്കാരെയും സാക്ഷി നിർത്തി ഈ വെള്ളച്ചിക്ക് പറയാനുള്ളത്, ഈ നിൽക്കുന്ന പെങ്കൊച്ചില്ലേ ഇവള്.
ഇവിടെ എന്താ പോലീസ്?
സൈലൻസ്.
ഞാൻ ആർ എസ് ഒ ഗിരീന്ദ്രൻ.
ഞാൻ special branch C I Sasidharan.
ഞാൻ ഇരുളമല സി I Manaf Muhammad.
പുറത്ത് പോലീസിന്റെയും ഫോറസ്റ്റിന്റെയും ഫോഴ്സ് ഉണ്ട്.
പോലീസും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റും ഒരുമിച്ച് വന്നത് രണ്ട് ഗുരുതര കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ടാണ്.
കാഞ്ചിയപ്പന്റെ മകൻ പോലീസുകാരനായ കണ്ണൻ എന്ന ആദിവാസി യുവാവിന്റെ കൊലപാതകത്തിലും വേട്ടയാടാൻ പാടില്ലാത്ത സെക്ടർ ടു അനിമലായ കൃഷ്ണമൃഗങ്ങളെ വൻതോതിൽ വേട്ടയാടിയ കേസിലും കാശിയെ അറസ്റ്റ് ചെയ്യുന്നു.
നിങ്ങളെന്താ സാറുമാരെ?
ദയവായി സഹകരിക്കണം, അല്ലെങ്കിൽ ബലം പ്രയോഗിക്കേണ്ടി വരും.
അയ്യോ.
എനിക്ക് വണ്ടി കയറണോ?
കേറോ.
അയ്യോ.